നമസ്കാരം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വളരെ അത്യാവശ്യമായിട്ട് നടക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ, ഓരോ ദിവസത്തെ അന്നന്നത്തെ കാര്യങ്ങളിൽ എന്തെങ്കിലും പെട്ടെന്ന് അല്ലെങ്കിൽ ഈ ആഴ്ചയുടെ ഉള്ളിൽ നടക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കാനുള്ള ഒരു ടെക്നിക്കാണ് ഇപ്പം ഇന്ന് പറയുന്നത്. ഇത് ലോ ഓഫ് അട്രാക്ഷനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടെക്നിക്കാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളാ വിചാരിച്ച കാര്യം നടക്കും. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഇതുവരെ കുറേ നാളായി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ വ്യക്തി ഇത് വിളിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുന്നതിനുള്ളിൽ തന്നെ ഉടനെ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയിലേക്ക് നിങ്ങളുടെ ഈ ചിന്താതരംഗങ്ങൾ, നിങ്ങൾ വിടുന്ന, നിങ്ങൾ ചിന്തിക്കുന്ന ഈ ചിന്തകൾ ഈ വ്യക്തിയിലേക്ക് എത്തുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഒരു ഓർമ്മ ആ വ്യക്തിയിൽ ഉണ്ടാവും. അന്നേരം നിങ്ങളിത് നോക്കി ചെയ്യുമ്പോൾ നിങ്ങളുടെ ചിന്ത ആ വ്യക്തിയിലേക്ക് എത്തുമ്പോൾ ആ വ്യക്തി നിങ്ങളെ ആ നിമിഷം ചിന്തിക്കും, ഓർക്കും. അപ്പോൾ ആ സമയത്ത് അവർ നിങ്ങളെ വിളിക്കേണ്ട കാര്യത്തിന് നിങ്ങളെ വിളിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കച്ചവടം, അപ്പോൾ ഒരു വീട് വസ്തു കച്ചവടം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കച്ചവടം കാര്യങ്ങൾ നടക്കാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു വെച്ച കാര്യങ്ങളുണ്ട്, ആ വ്യക്തി നിങ്ങളെ പിന്നെ കോണ്ടാക്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളെ ഓർമ്മ വരും. ഓർമ്മ വരുമ്പോൾ നിങ്ങളെ പെട്ടെന്ന് വിളിക്കുകയും ആ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. ഇത് കാര്യമായിട്ടും നടക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന വ്യക്തിയിലേക്ക് നമ്മുടെ ഓർമ്മകളെ എത്തിക്കുക എന്നുള്ളതാണ്. അവർ നമ്മളെക്കുറിച്ച് ഓർക്കാനുള്ള അവസരം ഉണ്ടാക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആ വ്യക്തിയിലേക്ക് നിങ്ങളുടെ ഓർമ്മകൾ ചെല്ലും. ഓർമ്മകൾ ചെന്നാൽ ആ വ്യക്തി നിങ്ങൾ ആ നിമിഷം തന്നെ കോണ്ടാക്ട് ചെയ്യും, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നടക്കും. നമ്മൾ ആ രീതിക്കാണ് ചിന്തിക്കുന്നതെങ്കിൽ. അതല്ല, നമുക്ക് എന്തെങ്കിലും കാര്യം പെട്ടെന്ന് നടക്കേണ്ടതായ അല്ലെങ്കിൽ കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ട്, അപ്പോൾ താൽക്കാലിക അന്നന്നത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരാഴ്ചയുടെ ഉള്ളിൽ നടക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള പണത്തിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ടെക്നിക്കാണിത് പറയുന്നത്. ഇത് കൃത്യമായിട്ടും നടക്കുന്നതാണ്. ഇതിപ്പോൾ ഞാനായിട്ട് പറയുന്നതല്ല, ഇതിപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ള ആ ഒരു തിയറിയിലുള്ളതാണ്. അത് കൃത്യമായിട്ട് അത് അതിൻ്റെ രീതിക്ക് തന്നെ നടക്കുന്നതാണ്. പ്രപഞ്ചത്തിൻ്റേതായ ഓരോ കാര്യങ്ങൾ അത് പ്രപഞ്ചത്തിൻ്റെ കണക്കിൽ തന്നെ വരുന്നതാണ്. അത് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കും. അപ്പോൾ ഇതിൽ ഞാനതിന് വേണ്ടിയിട്ട് ഞാൻ അവസാനം ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രത്തിൻ്റെ സെൻറ്ററിലേക്ക് നിങ്ങൾ നോക്കിയിരിക്കുക. ഈ നോക്കിയിരിക്കുമ്പോൾ മറ്റുള്ള ചിന്തകളെല്ലാം ഒഴിവാക്കുക.
ഒരു ചിന്തയും പാടില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം എന്താണോ അതെനിക്ക് വേണം എന്നുള്ള ചിന്ത മാത്രം. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് വെച്ചാൽ ആ ചിന്ത ആ വ്യക്തിയുടെ മുഖം ഓർത്തുകൊണ്ട് നിങ്ങളത് ചിന്തിക്കുമ്പോൾ ആ വ്യക്തിയിലേക്ക് നിങ്ങളുടെ ഊർജം എത്തുന്നു. അപ്പോൾ നിങ്ങളുടെ ഓർമ്മ വ്യക്തിയിലുണ്ടാവുന്നു. ആ വ്യക്തി അതിന് തിരിച്ച് റിപ്ലൈ ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് എല്ലാ സമ്പത്താണെങ്കിലും പണമാണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ പണത്തിൻ്റെ ഊർജത്തിലേക്കാണ് നിങ്ങളിത് എത്തുന്നത്, നിങ്ങളുടെ ഊർജം എത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് തിരിച്ച് അതേപോലെ തന്നെ വരും. അതിന് യാതൊരു സംശയവും വേണ്ട. സംശയമില്ലാതെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കിയാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ മറ്റൊരു ചിന്തകളും ആ നേരത്ത് മനസ്സിൽ വരാതെ ഇതിനെക്കുറിച്ച് മാത്രം, ഇതിൽ കൊടുത്ത ചിത്രത്തിൻ്റെ നടുക്ക് ആ നടുവിൽ കാണുന്ന പോയിന്റിലേക്ക് മാത്രം ചിന്തിച്ചിട്ട് നിങ്ങളത് ചെയ്യുക. അത് നമ്മുടെ തലച്ചോറിൽ നിന്ന് പോകുന്ന ഈ തരംഗങ്ങളിലൂടെയാണ് നമുക്കത് ലോ ഓഫ് അട്രാക്ഷൻ വഴി നമുക്കത് നേടിയെടുക്കാൻ പറ്റുന്നത്. അത് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് അറിയുന്ന വ്യക്തികൾക്ക് അത് അറിയാൻ പറ്റും. അവർ ഇതിനെക്കുറിച്ച് കേട്ടവർക്കും പഠിച്ചവർക്കൊക്കെ മനസ്സിലാവും. ഇപ്പം ഞാനീ പറയുന്ന ഈ ചിത്രം വന്നു കഴിഞ്ഞാൽ ഞാനത് സ്റ്റാർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ നോക്കിയിരിക്കാം. ഒരു 7 മിനിറ്റ് നേരമാണ് അതിന് വരുന്നത്. ഈ 7 മിനിറ്റ് നിങ്ങളുടെ ടൈം നിങ്ങൾ ചിലവാക്കിയാൽ നിങ്ങൾക്ക് ആ കാര്യം നടക്കും. പിന്നെ അത് കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഇത് ഉപയോഗിക്കാം. എന്നാൽ സ്റ്റാർട്ട് ചെയ്തോളൂ, നിങ്ങൾക്ക് ചെയ്യാം.